കുതിരപ്പുറത്ത് വരിക എന്നുള്ളത് ആക്ഷരികമായിട്ട് അത് സംഭവിച്ചു കഴിഞ്ഞാണ്. എ ഡി അറുപത്തി ആറില് ജെറുസലേം നിവാസികൾ ആകാശമേഘങ്ങളിൽ വെള്ള കുതിരപ്പുറത്ത് യേശു കർത്താവ് വരുന്നതായി കണ്ടു. ഇത് റോമൻ ചരിത്രകാരനായ ജോസീഫസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ വിജാതീയ ചരിത്രകാരനായ ടാസിറ്റസ് ഇതിനെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്, ഈ സംഭവത്തെക്കുറിച്ച്. ഈ രണ്ട് ചരിത്രകാരന്മാരുടെ വിവരണത്തെ അടിസ്ഥാനപ്പെടുത്തി ചിത്രകാരന്മാർ ആ രംഗം ചിത്രീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു ചിത്രമുണ്ട്. ആ ചിത്രം ജോസീഫസിന്റെയും ടാസിറ്റസിന്റെയും ചരിത്രരേഖകളെ അടിസ്ഥാനപ്പെടുത്തി വരച്ചിട്ടുള്ളതാണ്. ആ ചിത്രം ഞാനൊന്ന് ഷെയർ ചെയ്യാം. ഈ ചിത്രം ഇത് നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കും. ഇത് എ ഡി അറുപത്തിയാറിൽ സംഭവിച്ച കാര്യമാണ്. ജെറുസലേം നാശത്തിന്റെ തൊട്ടു മുമ്പ് ആകാശത്ത് ജെറുസലേം നിവാസികൾ ഈ കാഴ്ച കാണുകയുണ്ടായി. ഇത് കണ്ടു എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞതല്ല, ജോസീഫസും ടാസിറ്റസും രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു സംഭവം. പിന്നീട് അറുപത്തി ഏഴിലും എഴുപതിലും രണ്ടു പ്രാവശ്യവും കൂടെ ഈ സമാന കാഴ്ച അവിടെ ആവർത്തിച്ചു. ജെറുസലേമിന്റെ സമ്പൂർണ്ണ നാശത്തിന് ശേഷം ഒരിക്കൽ കൂടി ജെറുസലേമിന് മുകളിൽ ഈ കാഴ്ച വന്നു എന്നാണ് പറയുന്നത്. അപ്പം ജെറുസലേം നാശത്തോടനുബന്ധിച്ച് നാല് തവണയാണ് ഈ പ്രത്യക്ഷത ഉണ്ടായിട്ടുള്ളത്. ഇത് ജെറുസലേം നാശവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഇനി കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തുള്ള മുഴുവൻ ആളുകളെയും അതിക്രൂരമായി ന്യായം വിധിക്കാൻ വരുന്നു എന്ന് പറയുന്നത് കർത്താവിന്റെ ആ മിഷനെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. ന്യായപ്രമാണം ജീവിപ്പിക്കാൻ കഴിയാത്ത ഒരു ന്യായപ്രമാണമായിരുന്നു എന്നും ആ ന്യായപ്രമാണത്തിന്റെ അടിമത്തത്തിൽ നിന്നും ആ ന്യായപ്രമാണത്തിന്റെ ഫലമായ മരണത്തിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കുവാനാണ് യേശു കർത്താവ് വന്നതെന്നുമാണ് സുവിശേഷം പറയുന്നത്. അങ്ങനെ ന്യായപ്രമാണത്തിന്റെ അടിമകളായിരുന്ന ജൂതന്മാരെ ന്യായപ്രമാണത്തിന്റെ ദൃശ്യപ്രതീകമായ ദൈവാലയത്തെ തന്നെ തകർത്തുകൊണ്ട് ആ ന്യായപ്രമാണത്തിന്റെ ശക്തിയെ ഇല്ലാതെയാക്കി. ആ ന്യായപ്രമാണത്തെ കളഞ്ഞു, യഹൂദ മതസംവിധാനത്തെ കളഞ്ഞു. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകുന്നു. അപ്പൊ ഈ ന്യായപ്രമാണം കൊടുക്കാത്ത ഒരാളുകളെ ചെന്നിട്ട് എങ്ങനെയാണ് ന്യായം വിധിക്കുന്നത്? ന്യായപ്രമാണം മേടിച്ചവർക്കാണ് ന്യായപ്രമാണ പ്രകാരമുള്ള ന്യായവിധിയുള്ളത്. അപ്പൊ ന്യായപ്രമാണം കൊടുക്കാത്ത, ഒരു ഉടമ്പടി വെക്കാത്ത ഒരു ജനത്തെ എങ്ങനെ ന്യായം വിധിക്കും? എന്തടിസ്ഥാനത്തിൽ ന്യായം വിധിക്കും? ഒരു ഏത് ഉടമ്പടിയാണ് ഇവരോട് വെച്ചിട്ടുള്ളത്? ഇപ്പൊ ഇന്ത്യയിലെ ഒരു പിന്നെ ട്രൈബൽ വില്ലേജിൽ താമസിക്കുന്ന ഒരു വ്യക്തിയും ഈ ദൈവവുമായിട്ട് ഒരു ന്യായപ്രമാണവും വെച്ചിട്ടില്ല, ന്യായപ്രമാണത്താൽ ഉടമ്പടി ചെയ്തിട്ടില്ല. അപ്പൊ ഒരു കവനന്റ് മേക്ക് ചെയ്ത് ഒരു ലോ അബൈഡിങ് ആയിട്ട് നിൽക്കുകയല്ല അവർ. They are already free.
അപ്പൊ അവർ ഓൾറെഡി ഫ്രീ ആയിട്ടുള്ള ആളുകളോട് പോയിട്ടാണ് ന്യായപ്രമാണത്തിന്റെ ബന്ധനത്തിൽ നിന്ന് നിങ്ങളെ സ്വതന്ത്രമാക്കുക എന്നുള്ള യേശുക്രിസ്തുവിന്റെ സുവിശേഷമാണ് അവരോട് പോയി അറിയിക്കുന്നത്. That is nonsense, nothing but a big nonsense. കാരണം ന്യായപ്രമാണത്തിന്റെ നുകത്തിന്റെ കീഴിലിരിക്കുന്ന യഹൂദനോട് അറിയിക്കാനുള്ള സുവിശേഷമാണത്. അത് ഒന്നാം നൂറ്റാണ്ടിൽ അറിയിച്ച അതാണ്. ന്യായപ്രമാണത്തിന്റെ നുകത്തിൻ കീഴിലിരിക്കുന്ന യഹൂദനോട് ചെന്ന് പറയുകയാണ്, ന്യായപ്രമാണത്തിന്റെ ശക്തിയിൽ നിന്ന് നീ മോചിതനായിരിക്കുന്നു, you are free. പക്ഷെ ഈ സംഗതി വന്നിട്ട് ജീവിതത്തിൽ ന്യായപ്രമാണം എന്താന്ന് കേൾക്കാത്തതും അവനോ അവന്റെ പിതാക്കന്മാരോ തലമുറ തലമുറകളായിട്ടോ നൂറ്റാണ്ടുകളോ സഹസ്രാബ്ദങ്ങളോ പുറകോട്ട് നോക്കിയാലും there are no covenant exist between them between them and God. No covenant, no law, nothing. They are never obliged to obey this law of Yahweh. അപ്പൊ ഈ യഹോവയുടെ ന്യായപ്രമാണം അനുസരിക്കാൻ അവർ ബാധ്യസ്ഥരല്ല, അവരുടെ പിതാക്കന്മാര് ഉടമ്പടി വെച്ചിട്ടില്ല. അവരോട് ചെന്ന് പറയുകയാണ്, ഈ ആയിരത്തഞ്ഞൂറ് വർഷം നുകം ചുമന്ന യഹൂദനെ സ്വതന്ത്രമാക്കാൻ. അതാണ് അഭിഷേകം നിമിത്തം നുകം തകർന്നു പോകും, പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകും. The yoke shall be destroyed because of the anointing. Anointed one is the Christ, Jesus Christ is the Messiah. God sent his son. He is the Messiah. Because of his anointing, the yoke of Moses and Yahweh were destroyed. That's a good news. ഇതെന്താ ഈ ഇന്ത്യയിലിരിക്കുന്നവൻ എന്തൊരു യോക്കാ തകർന്ന്? അവന് യോക്കില്ല. അപ്പൊ ആ പറയുന്ന ഗോസ്പല് തന്നെ തെറ്റാണ്. കാരണം അത് യഹൂദനോട് പറയാനുള്ള സുവിശേഷമാണ്, നിന്റെ നുകം തകർന്നു പോകും എന്ന സുവിശേഷം. ആ നുകമാണ് എ ഡി എഴുപതിൽ തകർന്നത്. അതെന്റെ ബഹുമാന്യ സംവാദകര് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം നിങ്ങൾ ക്രിസ്തുവിനെ സംബന്ധിച്ച് എരിവുള്ളവരും ക്രിസ്തുവിനോട് ആത്മാർത്ഥതയുള്ളവരും നിങ്ങൾ വിശ്വസ്തതയുള്ളവരും വളരെ അധികം ദൈവത്താ ദൈവസ്നേഹമുള്ളവരുമാണ്. ഈ പാസ്റ്റർ ലോറൻസ് യോഹന്നാനും പാസ്റ്റർ റെജി ഉത്തരാഖണ്ഡും സമാന ചിന്താഗതിയുള്ള അനേക പാസ്റ്റർമാരും പെന്തക്കോസ്ത് വിഭാഗത്തിലുള്ള അനേക ആയിരം വിശ്വാസി സഹോദരി സഹോദരന്മാരും ആത്മാർത്ഥമായിട്ട് ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. പക്ഷേ അവർ ഈ സത്യം അറിയാതിരിക്കരുത്. കാരണം ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന മെജോറിറ്റി വാക്യങ്ങളും യഹൂദനോട് പറയുന്നതാണ്. യഹൂദന്റെ ന്യായപ്രമാണത്തിന്റെ നുകത്തിന്റെ കീഴിൽ ഞെരിഞ്ഞമരുന്ന അവന്റെ ജീവിതത്തെയും സ്വപ്നത്തെയും സ്വതന്ത്രമാക്കുവാൻ, അതിന് ജീവജലം കൊടുക്കുവാൻ, അവിടെ ഹരിതാഭ ഉണ്ടാക്കുവാൻ, അതാണ് ക്രിസ്തു വന്നത്. ജീവന്റെ ജീവന്റെ പുതുക്കത്തിൽ നടക്കുമെന്ന് റോമാലേഖനത്തിൽ പൗലോസ് എഴുതിയിരിക്കുന്നതാണ്. അവരുടെ മേലാണ് കൃപയുടെ വാഴ്ച, the reign of grace, കൃപ നിങ്ങളുടെ മേൽ വാഴുമെന്ന് പറയുന്നത്. അപ്പൊ ജീവന്റെ പുതുക്കത്തിൽ നടക്കുവാനും കൃപയുടെ വാഴ്ച അനുഭവിക്കാനും യഹൂദ ജനത്തെ സ്വതന്ത്രമാക്കുന്നു. പക്ഷെ പുറത്തുള്ള they are already free. അപ്പൊ അവരോടുള്ള ഗോസ്പൽ ഇറ്റേണൽ ഗോസ്പലാണ്, ആ നിത്യസുവിശേഷമാണ് അവരെ അറിയിക്കുന്നത്. അപ്പൊ ആ നിത്യസുവിശേഷവും യഹൂദരോടുള്ള സുവിശേഷവും വ്യത്യസ്തമാണ്. അപ്പൊ യഹൂദരോടുള്ള സുവിശേഷത്തിന്റെ കൾമിനേഷൻ പോയിന്റ് ആണ് വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നത്. വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്ന കാലത്തിന്റെ അവസാനം എന്നാണ്. അപ്പൊ കാലത്തിന്റെ തുടക്കം എവിടെയാണ്? കാലത്തിന് അവസാനമുണ്ടെങ്കിൽ കാലത്തിന് തുടക്കമുണ്ട്. അത് തെറ്റായി തർജ്ജമ ചെയ്തിരിക്കുന്ന ലോകം എന്നുള്ളത്.
ഞാനത് പല പ്രാവശ്യം പറഞ്ഞു, ലോകം എന്നതിന് ഗ്രീക്ക് പദം കോസ്മോസ് എന്നാണ്. അപ്പൊ കോസ്മോസ് എന്ന വാക്ക് നിങ്ങൾക്ക് ബൈബിൾ ഹബ്ബ് നോക്കാൻ അറിയാം. ഇപ്പോൾ തന്നെ പാസ്റ്ററൊക്കെ ഷെയർ ചെയ്യുന്ന കണ്ടു. ബൈബിൾ ഹബ്ബിൽ പോയിട്ട് ലോകാവസാനം എന്ന വാക്കെടുത്തിട്ട് അവിടെ കോസ്മോസ് എന്നാണോ അയോണിയോസ് എന്നാണോ കൊടുത്തിരിക്കുന്നത് നോക്കുക. അയോണിയോസ് എന്ന് പറഞ്ഞാൽ ഇൻഡെഫിനിറ്റ് പീരീഡ് ഓഫ് ടൈം, ഒരനിശ്ചിത കാലയളവെന്ന് മാത്രമാണ് അർത്ഥം. അതിനെ വേണേ യുഗമെന്ന് തർജ്ജമ ചെയ്യാം. അപ്പൊ യുഗം, യുഗത്തിന്റെ അവസാനം ഏതാണ്? യുഗത്തിന്റെ അവസാനം. യുഗത്തിന് അവസാനമുണ്ടെങ്കിൽ യുഗത്തിന് ആരംഭമുണ്ട്. അപ്പൊ യുഗത്തിന്റെ ആരംഭം ഏതാണ്? അന്വേഷിച്ചു പോകുമ്പോൾ വെളിപ്പ പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ യുഗത്തിന്റെ ആരംഭമുണ്ട്. ഇത് നിങ്ങൾക്ക് ആണ്ടുകളുടെ ആരംഭമായി, മാസങ്ങളുടെ ആരംഭമായി. ഇത് ഒന്നാം മാസം ഒന്നാം ദിവസം എണ്ണിക്കോളാൻ പറയും യഹോവ. ആബീബ് മാസം ഒന്ന്, ആബീബ് മാസം പതിനാലിന് യഹോവയുടെ പെസഹ. അന്ന് മുതൽ എണ്ണാൻ തുടങ്ങിയ യഹൂദ കലണ്ടറാണ്. ആ യഹൂദ കലണ്ടർ യഹൂദന്റെ മതസംവിധാനത്തെ ചുറ്റിപ്പറ്റി തിരിഞ്ഞുകൊണ്ടിരുന്ന യഹൂദ കലണ്ടർ എ ഡി എഴുപതിൽ ദൈവാലയം നിലം പൊത്തിയതോടുകൂടി അവസാനിക്കുകയാണ്. പിന്നീട് ക്രിസ്ത്യൻ കലണ്ടർ രംഗത്ത് വരികയാണ്. ബി സി എ ഡി എന്ന് രണ്ടായി ചരിത്രത്തെ തിരിച്ചുകൊണ്ട്. ബി സി എന്ന് പറയുമ്പോൾ അത് ദൂതന്മാരുടെ വാഴ്ചയുടെ കാലമായിരുന്നു. എ ഡി എന്ന് പറയുമ്പോൾ അത് മനുഷ്യന്റെ ധിഷണയും സ്വാതന്ത്ര്യവും ലോകത്തെ, പുതുലോകത്തെ നിർമ്മിക്കുന്ന ഒരു യുഗമായിട്ട് എ ഡി വരികയാണ്. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും സത്യങ്ങൾ മനസ്സിലാക്കാതെ നമ്മൾ വീണ്ടും ബൈബിൾ വായിച്ചിട്ട് ആ വാക്യങ്ങൾ എടുത്തിട്ട് ഇങ്ങനെയുണ്ട്, നിത്യമായിട്ട് നമ്മളെ നശിപ്പിക്കും. പിന്നെ അവിടെ സൊദോമിന്റെയും ഗോമോറയുടെയും കാര്യം നമ്മുടെ ആ റജിപ്പാസ് പറഞ്ഞു. നിത്യമായിട്ട് തീയ് പൊങ്ങും, നിത്യമായിട്ട് തീ പൊങ്ങും എന്നുള്ള ഒരു എന്നാ വാക്യമാണ് പറഞ്ഞത്. ഇവിടെ ഈ പിന്നെ പിന്നെ ഞാൻ ഒരു വാക്യം വായിക്കാം, അതേക്കുറിച്ചുള്ള ഒരു പ്രവചനം. അത് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നാണ് വായിക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ എപ്പോഴും ഈ സോദോം ഗൊമോറയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ സോദോം ഗൊമോറയെ കുറിച്ച് എന്താണ് പ്രവാചകൻ പറയുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രവാചകൻ പറയുന്നത് ഇതാണ്: ഞാൻ സോദോമിന്റെയും അവരുടെ പുത്രിമാരുടെയും സ്ഥിതിയും ശമര്യയുടെയും അവരുടെ പുത്രിമാരുടെ സ്ഥിതിയും അവരുടെ നടുവിലുള്ള പ്രവാസികളുടെ സ്ഥിതിയും മാറ്റും. നിന്റെ സഹോദരിയായ സോദോമും അവരുടെ പുത്രിമാരും തങ്ങളുടെ പൂർവാവസ്ഥയിലേക്ക് മടങ്ങി വരും. ശമര്യയും അവരുടെ പുത്രിമാരും തങ്ങളുടെ പൂർവാവസ്ഥയിലേക്ക് മടങ്ങി വരും. നീയും നിന്റെ പുത്രിമാരും നിങ്ങളുടെ പൂർവാവസ്ഥയിലേക്ക് മടങ്ങി വരും. അപ്പൊ എന്ന് പറഞ്ഞാൽ ഈ റീസ്റ്റോറേഷനെ സംബന്ധിക്കുന്ന ഗ്ലിംസസ്, ഒരു ഈ സ്ഫുരണങ്ങൾ, അത് പ്രവാചകനായ എസക്കേലിന് വെളിപ്പെടുകയാണ്. അതായത് ഭാവിയിൽ സംഭവിക്കാനുള്ള ആത്യന്തികവും പരിപൂർണവും സമഗ്രവുമായ പുനഃസ്ഥാപനം. ഇപ്പൊ ദൈവത്തിന്റെ നീതി എന്ന് പറയുന്നത് പുനഃസ്ഥാപന നീതിയാണ്.
പലപ്പോഴും ഇവിടെ പറയാറുണ്ട് ദൈവ സ്നേഹം മാത്രമല്ല നീതിമാനൂടി. അപ്പൊ ദൈവത്തിന് നീതിയുണ്ട്, justice of God. Yes, I agree, justice. എന്ത് ജസ്റ്റിസ് ആണ്? അപ്പൊ ജസ്റ്റിസ് രണ്ടുണ്ട്. ഒന്ന് റിട്രിബ്യൂട്ടീവ് ജസ്റ്റിസുമുണ്ട്, വേറൊന്ന് റീസ്റ്റോറേറ്റീവ് ജസ്റ്റിസുമുണ്ട്. അപ്പം റിട്രിബ്യൂട്ടീവ് ജസ്റ്റിസിലാണ് പ്രതിപകര നീതിയാണ്. കണ്ണിന് പകരം കണ്ണ്, കാതിന് പകരം കാത്, കൈക്ക് പകരം കയ്യ്. യേശുക്രിസ്തു അതിനെ അപലപിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ ആദ്യത്തെ പ്രഭാഷണത്തിൽ തന്നെ അപലപിക്കുന്ന ഒരു വിഷയമാണ് ഈ റീട്രിബ്യൂട്ടീവ് ജസ്റ്റിസ്. കണ്ണിന് പകരം കണ്ണെന്നും കാലിന് പകരം കാലെന്നും ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ എന്നാണ് യേശു പറയുന്നത്. എന്ന് പറഞ്ഞാൽ യേശു പറയുന്നത് റിട്രിബ്യൂട്ടീവ് ജസ്റ്റിസിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, എന്നാൽ ഞാൻ വന്നിരിക്കുന്നത് റിട്രിബ്യൂട്ടീവ് ജസ്റ്റിസ് അല്ല, റീസ്റ്റോറേറ്റീവ് ജസ്റ്റിസിനെ കുറിച്ച് പറയാൻ. അപ്പൊ ദൈവത്തിന്റെ, യഥാർത്ഥ ദൈവത്തിന്റെ നീതി റീസ്റ്റോറേറ്റീവ് ആണ്, റീട്രിബ്യൂട്ടീവ് അല്ല. എന്ന് പറഞ്ഞാൽ പ്രതിപകര നീതിയല്ല, മറിച്ച് പുനഃസ്ഥാപന നീതിയാണ്. പുനഃസ്ഥാപന നീതി റീസ്റ്റോർ ചെയ്യുകയാണ്. ഒരു കുടം കയ്യിൽ നിന്ന് താഴെ വീണ് ഉടഞ്ഞാൽ ആ ഉടഞ്ഞ കുടം ഉടച്ചവന്റെ പുറത്ത് ചാട്ടവാറിനടിക്കുന്ന ഒരു നീതിയല്ല, മറിച്ച് ആ കുടത്തെ പഴയതുപോലെയോ പഴയതിനേക്കാൾ ഭംഗിയായോ പുതുക്കി പണിയുന്ന നീതിയാണ്. അതാണ് യിരെമ്യാ പ്രവാചകന് കാണിച്ചു കൊടുത്ത പതിനെട്ടാമത്തെ അധ്യായത്തിൽ കുശവന്റെ കയ്യിൽ നിന്ന് ഒരു കലം ചീത്തയായി പോകുമ്പോൾ ദൈവം പ്രവാചകനോട് ചോദിക്കുക, പ്രവാചക നോക്കൂ, ഈ കുശവന് ഈ നീതി ആ മണ്ണിനോട് കാണിക്കാൻ കഴിയുമെങ്കിൽ എനിക്ക് അതിനേക്കാൾ വലിയ നീതി മനുഷ്യനോട് കാണിക്കാൻ കഴിയില്ലേ? ഒന്നാമത് പണിത ആ മൺകുടമാണ് ആദാം. ആദാം എന്ന മൺകുടം ഈ നല്ല കുശവന്റെ കയ്യിൽ ചീത്തയായി പോയി. നല്ല സാക്ഷാൽ കുശവനായിരിക്കുന്ന ദൈവത്തിന്റെ കയ്യിൽ ചീത്തയായി പോയ ഒന്നാമത്തെ മൺകുടമായ ആദാം. അപ്പോ രണ്ടാമത് ആ മൺകുടത്തെ പുതുക്കി പണിയുവാൻ ഗോഡ് സെന്റ് his son.
Florencio Hernandez.
അപ്പൊ രണ്ടാമത് അത് പുതുക്കി പണിയുകയാണ്. ആ പുതുക്കി പണിയലിനെ കുറിച്ചാണ് പൗലോസ് രണ്ട് കൊരിന്ത്യർ അഞ്ചിൽ പറയുന്നത്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, ഇതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ. അപ്പൊ ടോട്ടൽ റിസ്റ്റോറേഷൻ എന്നുള്ളതാണ് ദൈവത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം, ദൈവത്തിന്റെ ആത്യന്തികമായ ഉദ്ദേശം. ആ ടോട്ടൽ റിസ്റ്റോറേഷൻ നമ്മൾ പരിഗണിക്കുമ്പോൾ ടോട്ടൽ റിസ്റ്റോറേഷന്റെ അടിസ്ഥാനത്തിൽ നിത്യനരകത്തിന് യാതൊരു നിലനിൽപ്പുമില്ല. ലോജിക്കലായിട്ടോ ഹിസ്റ്റോറിക്കലായിട്ടോ എക്ലീസിയാസ്റ്റിക്കലായിട്ടോ സ്ക്രിപ്ചറലായിട്ടോ നിലനിൽക്കുന്ന ഒരു വാദമല്ല എന്ന് മാത്രം ഞാൻ പറയുകയാണ്.